അതായത് നിങ്ങളോട് ചൂടായവരും നിങ്ങളുടെ പ്രേക്ഷകർക്കും വേണ്ടി മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു ടി വി നമ്മൾ അങ്ങോട്ട് തരാം.
ആ ആ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി അവിടെ തന്നെ വെച്ചോളി. നമ്മൾ മുപ്പത്തിരണ്ട് കുറേ കണ്ടതാണ്. നമുക്ക് നാൽപ്പത് ഇഞ്ചിന്റെ സ്മാർട്ട് തരാൻ പറ്റുമോ? ആകെ പ്രാന്തായിക്കണു. C J smart Kozhikode ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. സംഭവം എന്താ വെച്ചാൽ ഒരുപാട് ബ്ലോഗേഴ്സിനെ കൊണ്ട് ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്. മലയാളിയുടെ സംരംഭമാണ്, മലയാളിയുടെ ടി വി ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ ചെയ്തിട്ടും അഡ്വർടൈസ്മെന്റ് ചെയ്തിട്ടും കാര്യമില്ല. വിളിച്ചാൽ എടുക്കണം. അല്ല കുട്ടിയെ, എവിടെ വിഷ്ണു? എവിടെ? ഏ വിളിക്കൊന്നും വേണ്ട, ഞാൻ പോയിക്കൊണ്ട്. അകത്തല്ലേ ഉള്ളത്? നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ഓക്കെ, ഇരിക്കാനൊക്കെ വരട്ടെ.
എന്തുണ്ട്? ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
നിങ്ങളുടെ ആ ചിരിയൊക്കെ നിർത്തി, നിങ്ങളുടെ ചിരി കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നത്.
ആ എന്ത് എന്ത് പറ്റി എന്ത് പറ്റി?
ഞാനെന്താ പറയുക, അതായത് നിങ്ങൾ ഒരുപാട് പേരിനെ വെച്ച് വ്ളോഗ് ചെയ്യിക്കുന്നുണ്ട്, ഒരുപാട് പരസ്യമുണ്ട്, മലയാളി ഏറ്റെടുത്തിട്ടുണ്ട് ഒക്കെയാണ്.
ആ ഓക്കെ.
നിങ്ങൾ വിളിച്ചാലൊന്ന് ഫോൺ എടുത്തോളൂ. എത്ര പ്രാവശ്യം നിങ്ങൾ വിളിക്കുക? എത്ര പേര് എന്നെ വിളിച്ചിട്ട് എൻ്റെ ഓരോ പ്രേക്ഷകർ വിളിച്ച് ചിലർ ഫുൾ ചൂടാവുന്നുണ്ട്, ചിലർ പച്ചത്തെറി പറയുന്നുണ്ട്. ഇത്
അതായത് മൊയിനൊക്കെ അത് കാര്യം ഉള്ള കാര്യം, അതായത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നിന്ന് അത്രയധികം കോൾസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അല്ല നമ്മൾ അതിന് ചില സ്റ്റാഫുകൾ നമ്മൾ എണ്ണം ഇപ്പൊ കൂട്ടിയിട്ടുണ്ട്.
സ്റ്റാഫുകളുടെ എണ്ണം കൊണ്ട് എന്താ പറയുക, ഒരാൾ പ്രതീക്ഷിച്ചിട്ട് നമ്മുടെ ഒരു വീഡിയോ കണ്ട് വിളിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലവർ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം പിന്നെ എന്തിനാ നിങ്ങൾ ഈ വീഡിയോ ചെയ്യണേ, എന്തിനാ ഈ നമ്പർ കൊടുക്കണമെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയണ്ടേ നമ്മള്?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി. മൊയിനൊക്കെ ടെൻഷൻ അടിക്കില്ല, മൊയിനൊക്കെ ഇരിക്കി ഇരിക്കി സംസാരിക്കുക ഇരിക്കി.
ഇരിക്കല്ലേ, എന്താ അറിയോ, ഇരിക്കലും സംസാരിക്കലും നോക്കട്ടെ.
ആ
എനിക്കെന്താ അറിയോ, തെറി കേട്ടിട്ട് ജനങ്ങളുടെ ചീത്ത കേട്ടിട്ട് മതിയായി. അതാണ് ഞാൻ ഇന്ന് ഈ വഴിക്ക് വന്നപ്പോൾ സി ജെ സ്മാർട്ട് കയറിയിട്ട് ഇങ്ങനത്തെ രണ്ട് ചോദിക്കണം വിചാരിച്ചിട്ടാണ്.
അല്ല മൊയിനൊക്കെ അത് സംഭവം നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് അവർക്ക് കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ നമ്മളിപ്പോ എറണാകുളത്ത് നമ്മൾ പുതിയൊരു B P O centre start ചെയ്തിട്ടുണ്ട്.
ആ ആ
സ്റ്റാഫുകൾ മാത്രം ഒരു നാല്പത് ടെലികോളേഴ്സ് ഇപ്പൊ വന്നിട്ടുണ്ട്.
ആ ആ
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൾസ് അറ്റൻഡ് ചെയ്യണ ഈ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി തന്നെ നമ്മൾ നാല്പത് സ്റ്റാഫുകളെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. മൊയിനൊക്കെ നമ്മളിപ്പോ കാലിക്കറ്റ് ഷോറൂം ആദ്യം വന്നത് മൊയിനൊക്കെയാണ്.
അതെ, ഫസ്റ്റ് ഞാൻ വന്ന് ചെയ്താണ്.
അപ്പൊ അതെ അതെ തീർച്ചയായും. അപ്പൊ അത് അതുകൊണ്ടാണ് ഇപ്പൊ കസ്റ്റമേഴ്സ് ആയാലും നമ്മൾ എൻക്വയറിക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാര്യം വിളിച്ചാൽ കിട്ടാത്ത
അല്ല, എന്താ അറിയോ, ഞാൻ വന്നുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഓൺ the way ഒരു ചീത്ത കിട്ടും. പിന്നെ നോക്കുന്ന സമയത്ത് ക്രിസ്മസ് ഓഫർ കാര്യങ്ങൾ കുറെ ഓഫർ കൊടുത്തിട്ട് കാര്യമില്ല. വിളിക്കുമ്പോ അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് മതി ഭാര്യ ഓഫർ.
ഇനി വിളിക്കുമ്പോ അറ്റൻഡ് ചെയ്യാൻ സ്റ്റാഫുകൾ ഉണ്ട്, ഉറപ്പാണ്.
ഓക്കെ, അങ്ങനെ അങ്ങനെ വരണം കേട്ടാ.
അതെ തീർച്ചയായും. നിങ്ങളുടെ ചൂട് മാറ്റാനും നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു സാധനം ഞാൻ തരാം. വാ എനിക്ക് അതായത് നിങ്ങളോട് ചൂടായവരും നിങ്ങളുടെ പ്രേക്ഷകർക്കും വേണ്ടി മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു ടി വി നമ്മൾ അങ്ങോട്ട് തരാം.
ആ ആ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി അവിടെ തന്നെ വെച്ചോളി. നമ്മൾ മുപ്പത്തിരണ്ട് കുറെ കണ്ടതാണ്. നമുക്ക് നാൽപ്പത് ഇഞ്ചിന്റെ സ്മാർട്ട് തരാൻ പറ്റുമോ?
നാല്പത് ഇഞ്ചിന്റെ സ്മാർട്ട് നമുക്ക് തരാം തരാം.
തരും. ഓക്കെ, എന്നാ thank you. നമ്മളെ ചീത്ത പറഞ്ഞും കാര്യങ്ങളും അവർക്ക് വേണ്ടി മാത്രമല്ല, ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടുമ്പോൾ നല്ല സാധനം കിട്ടണം. പിന്നെ എന്താ പറയുക, വിളിച്ചാൽ കിട്ടാണ്ടാവുമ്പോൾ ആർക്കായാലും കലിപ്പ് വരും, അവർ ചൂടാവും.
ആ തീർച്ചയായും. ആ അതെ മനസ്സിലാക്കും. അതെ
അവർ ചൂടാവണൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ അതെ മനസ്സിലായി മനസ്സിലായി.
ഏഹ്
അതായത് മൊയിനുക്കയുടെ പ്രേക്ഷകരോട് നമ്മള് നമ്മളോട് ക്ഷമിക്കണം. അതായത് നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണേ.
ആ
നമ്മൾ സ്റ്റാഫുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്.
പിന്നെന്താ അറിയോ, ഇതാ അതാ നോക്കി അവിടെ ചെയറുകൾ ഇനിയിടുക. അതേപോലെയുള്ള കുട്ടികൾ ഒരു മൂന്നാലെണ്ണത്തിന് ആ കുട്ടി ഒറ്റക്കാണ് ചെയ്യണമെന്നാ പറയണത്. അണക്ക് കോള് താങ്ങാൻ പറ്റില്ല അല്ലേ? പിന്നെ എന്താ അറിയോ, ഈ നാൽപ്പത് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് വീഡിയോന്റെ അവസാനം പറയാം.
വീഡിയോന്റെ അവസാനം പറയാം. അതെ തീർച്ചയായും.
എന്തായാലും നിങ്ങൾ ടി വി തന്ന വഴിക്ക് ഇവിടെ നടക്കുന്ന ഓഫർ എന്തായാലും ക്രിസ്മസ് പൊടി പൊടിക്കാണ്.
അതെ അതെ
അപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ട് merry Christmas and happy new year.
happy new year. അതെ അതെ അതെ.
Okay, അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കും
അതായത് നമ്മളുടെ L E D T V start ചെയ്യുന്നുണ്ട് ആറ് തൊള്ളായിരത്തിന്.
ആ
സ്മാർട്ട് ടി വി പത്ത് അഞ്ഞൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മുടെ ഗൂഗിൾ ടി വി, പുതിയ പ്രൊഡക്റ്റ് ഗൂഗിൾ ടി വി പതിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എന്തപ്പ ഈ ഗൂഗിൾ ടി വി എന്ന് പറയുന്നത്?
അതായത് നമ്മളുടെ പുതിയ പ്രൊഡക്റ്റ് അതാണ് നമ്മളുടെ Google T V.
ആ ആ
Hey Google, turn on T V.
ആ ഓണായി. നല്ല അനുസരണമുള്ള കൂട്ടത്തിലാണ് അല്ലേ?
അതെ,
ആ ആ നമുക്കപ്പോൾ റിമോട്ടും വേണ്ട, ഒന്നും വേണ്ട, ഇരുന്നിട.
കാര്യം പറഞ്ഞാൽ മതി. അതായത് അതായത് നമുക്ക് നമ്മൾ പറയുന്നത് കേട്ടാ മതി ഗൂഗിള്.
എത്ര എത്ര ദൂരം വരെയാണ്? ആ ആ
അതായത് hey Google, play Moinu blog video.
ആയിവാ, അടിപൊളി.
കമാൻഡ് പറഞ്ഞാ മതി. അതെ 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 അതെ
ഏ അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ. ഓക്കെ ഓക്കെ, പറഞ്ഞാൽ മതി. അപ്പം അത്രയും അത്രയൊക്കെ എളുപ്പമായി വന്നു കഴിഞ്ഞു കാര്യങ്ങൾ.
അതെ അതെ അതായത് നമുക്ക് ഡോൾബി അറ്റ്മോസ് ആണിത്, ഡോൾബി വിഷൻ ആണ്, പിന്നെ latest Bluetooth five point O ആണ്, സറൗണ്ടിങ് സ്പീക്കർ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ
നമ്മുടെ പുതിയ T V completely frameless ആണ്, Q L E D
okay ഏ ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ ഈ സംഗതികളൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പതിമൂന്ന് സംതിങ്ങിന്റെ ആ തേർട്ടി ടൂലും ഉണ്ട്.
അതിലുണ്ട്.
ഇതേതൊക്കെയാണ്.
അതന്നെ
ഏ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു ടി വി ഇതേപോലത്തെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ക്ലിയർ ആണ് അല്ലേ?
കാര്യങ്ങളൊക്കെ നടക്കും തീർച്ചയായും.
ഓക്കെ ഓക്കെ.
ആ അതായത് ടി വി അല്ലാതെ ഇവിടെ എന്തൊക്കെ ഇരിക്കുന്നു, അതായത് fan, tower speaker, home theatre, Bluetooth speakers, mini sound bars, ഇതൊക്കെ നമ്മൾ ഓരോരോ ടി വികൾ എടുക്കുമ്പോഴുള്ള ഗിഫ്റ്റുകളാ.
പിന്നെ വേറെ എന്തൊക്കെ ഓഫറിൽ? ആ ആ എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇതൊക്കെ ഫ്രീ. ആ ആ ഓക്കെ ഓക്കെ.
എടുക്കുന്ന ടി വി അനുസരിച്ചാണ് പല പല ഗിഫ്റ്റുകൾ.
ഓരോ ഓരോ ഗിഫ്റ്റുകൾ അല്ലേ?
അതെ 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 ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
അന്ന് ഇത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു രണ്ട് സ്പീക്കർ മാത്രമായിരുന്നല്ലോ അല്ലേ? ബാക്കി സംഭവങ്ങളായി, സംഭവം ഒരുപാടായി അല്ലേ? അപ്പൊ നിങ്ങൾ ഈ എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, പൊട്ടിയും പൊളിഞ്ഞും വാരിക്കൂട്ടിയതും പൊടിഞ്ഞതും കത്തിച്ചതും വെള്ളത്തിലെറിഞ്ഞതും ഒക്കെ ആയിട്ട് ഈ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഇതേ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടാ?
എക്സ്ചേഞ്ച് ഉണ്ട്. അതെ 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 അതായത് നമ്മൾ എടുക്കുന്ന ടി വി അനുസരിച്ചാണല്ലോ നമ്മൾ എക്സ്ചേഞ്ച് ഓഫറുകൾ കൊടുക്കുന്നത്.
ആ ആ ആ ഓക്കെ,
അപ്പൊ അവരുടെ ഓഫർ അനുസരിച്ച് നമ്മൾ അത് നോക്കി നമ്മൾ ചെയ്യും, അത് ചെയ്യും.
എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓക്കെ, നമ്മുടെ ബ്രാൻഡുകൾ ഹ്യൂറിക്സ്, ചാമ്പർ, ഇതല്ലാതെ പിന്നെ ഇപ്പൊ ഒരു ഗൂഗിളും കൂടി വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതായത് അതെ നമ്മൾ ഹ്യൂറിക്സിൽ തന്നെ പ്രൈം സീരീസും ഉണ്ട്, ഗൂഗിൾ ടി വിയും കൂടി വന്നിട്ടുണ്ട് ഹ്യൂറിക്സിൽ തന്നെ.
വേറെ എന്തൊക്കെയാണ് ഇപ്പൊ? ആ ഗൂഗിൾ ടി വി.
അതെ,
ഏ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആ കുടുംബത്തിലേക്ക് പുതിയ പുതിയ ഇങ്ങനെ ആഡായി ആഡായി വരുന്നുണ്ട് അല്ലേ?
പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരണോ.
ഓക്കെ, ബാക്കിയൊക്കെ നമ്മൾ വെറുതെ ആവർത്തന വരുത്തത് വേണ്ട. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ മാതിരി തന്നെ ആ സൈസുകളും ആ പ്രൈസുകളും അതേ അതേപോലെ തന്നെ
അതെ അതെ പറഞ്ഞു പോയത് തന്നെയാണ്. അതെ അതെ എല്ലാം അന്ന് മൊയ്നുക്കാട് വീഡിയോ ചെയ്ത സെയിം പ്രൈസും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണം.
അതെ,
ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ എന്താണ് നിങ്ങളുടെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പൊ പോണത്?
അതായത് നമ്മളുടെ സ്റ്റാഫുകൾ തന്നെയാണ് സർവീസ് അറ്റൻഡ് ചെയ്യണേ.
ആ
നമുക്ക് ഓൺ സൈറ്റ് സർവീസ് ആണ്.
ആ
നമുക്ക് ഓൾ കേരള നമുക്ക് ടെക്നീഷ്യന്മാരുണ്ട്.
ആ
അപ്പൊ സർവീസ് ആവശ്യമൊന്നും യാതൊന്നും ഭയക്കേണ്ട കാര്യമില്ല. ആ
വിഷമായി. അപ്പൊ ടി വി ആവശ്യമുള്ളവർ പഴയ പോലെ തന്നെ ആ നമ്പറുകളിലേക്ക് വിളിച്ച് കേൾക്കുന്നുണ്ട്.
അതെ, സെയിം നമ്പറിൽ വിളിച്ചാൽ മതി.
ആ കിട്ടും.
അതെ തീർച്ചയായും.
ഓക്കെ ഓക്കെ. ഈ ഹോം ഡെലിവറിയും അതേപോലെ തന്നെ ഇ എം ഐ ഫെസിലിറ്റി അതിലേക്ക് എന്തെങ്കിലും മാറ്റോ കാര്യങ്ങൾ?
അത് ഇല്ല, യാതൊരു മാറ്റവും ഇല്ല.
ആ
നമ്മള് ഡെലിവറി ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇ എം ഐയില് നമ്മൾ നമ്മൾ ഫ്രീ ഹോം ഡെലിവറി, നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ചിന് മേലെ കംപ്ലീറ്റ്ലി ഫ്രീ ആ.
കേരളത്തിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി.
അതെ തീർച്ചയായും.
ആ ഓ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ ഒരുപാട് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ സി ജെ സ്മാർട്ടിനെ കുറിച്ചിട്ട് അറിയാത്ത കേരളക്കരയിൽ ഇപ്പൊ ആരുമില്ല.
അതെ
നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടുള്ള ഈ നാൽപ്പത് ഇഞ്ച് സ്മാർട്ട് ടി വി എങ്ങനെ കിട്ടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക.
അതെ തീർച്ചയായും.
എന്നതിന് ശേഷം നിങ്ങൾ കമന്റ് ബോക്സ് കയറിയിട്ട് സി ജെ സ്മാർട്ട് കാലിക്കറ്റ് അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെങ്കിൽ സി എൽ ടി എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിലിടുക.
അതെ അതെ അതെ
എന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുന്ന ആ ഒരു കമന്റ് ഉണ്ടല്ലോ, അത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നേരെ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് ഇവർ നറുക്കെടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറിന് ഇവർ അത് വീഡിയോ എടുത്തതിന് ശേഷം നമ്മുടെ പേജിൽ അത് അനൗൺസ് ചെയ്യുകയും ചെയ്യും.
തീർച്ചയായും.
അങ്ങനെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് കിട്ടാനുള്ള ഭാഗ്യവാൻ ആരാണെന്ന് അന്ന് നോക്കാം.
അന്ന് നോക്കാം.
അപ്പോൾ thank you, thank you very much.
Okay.
അപ്പോൾ എന്താ അറിയോ, നിങ്ങളെ വീണ്ടും അപ്രീഷിയേറ്റ് ചെയ്യാണ്.
ആ,
നമ്മളെ മാതിരിയുള്ള ഈ സോഷ്യൽ മീഡിയയിലുള്ള വ്ളോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇത്രത്തോളം വളർന്ന് ബാക്കിയുള്ളവർക്കും കൂടി മാതൃകയാണ്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും, സന്തോഷം.
അപ്പോൾ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലെ കിട്ടു വീഡിയോ കണ്ടവരെ ബൈ.